Being together with God, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഈ ദിവസങ്ങളിലെല്ലാം പിതാവിനോടുള്ള സ്നേഹം, പുത്രനോടുള്ള സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം, ഇതാണ് എന്നെ കൊണ്ടിപ്പോൾ പറയിപ്പിക്കുന്നത്. അതിനൊരു റീസണുണ്ട്. ദൈവം ആരെന്ന് മനസ്സിലാക്കി ദൈവത്തോട് നമുക്ക് അടുത്ത് ചെന്നിട്ട് കുറേ നേരം ഇരിക്കാൻ സാധിച്ചെങ്കിൽ 2025 കാര്യങ്ങളെല്ലാം ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തരും. നദി മേളിൽ നിന്ന് താഴോട്ടല്ലേ ഒഴുകത്തുള്ളൂ. അപ്പോൾ എൻ്റെ ജോലി ഒഴുകുന്ന സോഴ്സിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി നിർത്തുക എന്നുള്ളതാണ്. ബാക്കി നദി ഒഴുകുന്ന നിങ്ങളുടെ മേലോട്ട് ഒഴുകുമ്പം പ്രാപിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരാൾ മേളിൽ കയറിയിട്ടുള്ളവർ അടുത്തിരിക്കുന്നവർക്ക് ഇതാണ് ഒരു വഴി എന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മളെ ദൈവം ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അപ്പം പലർക്കും അവരവരുടെ പ്രയാസ സമയത്ത് കർത്താവെ എങ്ങനെയാണ് ഇനി പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെ ചിന്തിക്കാറില്ല. ഇനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഇനി എന്താണ് എൻ്റെ കുഴപ്പമാണോ, ഇനി പാപങ്ങൾ വല്ലതും ആണോ. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ അപ്പച്ചൻ പറഞ്ഞു, അമ്മച്ചി മരിച്ചു പോയിട്ട് ഒരു മാസമേ ആയുള്ളൂ, പുള്ളി കരച്ചിലോട് കരച്ചിലാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? അതേ ജീവിച്ചിരുന്ന കാലത്ത് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാതെ, ഞാൻ സ്നേഹം കാണിക്കാതെ എനിക്ക് ബലഹീനത ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ വേദനയാണ്. പക്ഷേ ഒരു പ്രാവശ്യം ഏറ്റു പറഞ്ഞാൽ അപ്പച്ചൻ നമ്മൾ ഏറ്റു പറയുമ്പം പിതാവാം ദൈവം അത് ക്ഷമിച്ചു എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് നമ്മളെ ഇങ്ങനെ കാർന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് ശരിയാ, മണ്ടത്തരങ്ങൾ പറ്റി, ആരും പെർഫെക്റ്റ് അല്ലല്ലോ. നമ്മൾ ജീവിച്ചിരുന്ന കാലത്ത് ഭാര്യയ്ക്ക് നോക്കേണ്ടതായി ചെയ്തില്ലായിരിക്കും. അതൊന്നും സാരയില്ല, ഏറ്റു പറഞ്ഞ് യേശുവിൽ കടന്ന് കഴുകി കളഞ്ഞു. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഇപ്പോൾ സന്തോഷിക്കാൻ പഠിക്ക്. കാൽവറി ക്രൂശിൻ്റെ പ്രയോജനം അതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇത് സത്യമാണ് വിളിച്ചു പറയുന്നത്. ക്രൂശ് മരണത്താൽ നമ്മുടെ പാപവും രോഗവും ശാപവും ബലഹീനത ഏറ്റെടുത്തു എന്ന് ഒരാൾ വിളിച്ചു പറയുക മാത്രമേ ചെയ്താൽ മതി. പിന്നെ സ്വീകരിക്കേണ്ടത് അവരുടെ ചുമതല. പക്ഷെ നമ്മൾ പറയുമ്പോൾ നടക്കും. അപ്പം ദൈവത്തോട് നമ്മൾ ഇരിക്കുക എന്ന് പറയുന്നതാണ് പ്രാർത്ഥന. കർത്താവിൻ്റെ അടുക്കൽ ചെന്നങ്ങ് ഇരിക്കുക. ഒന്നും ചിലപ്പം കേൾക്കത്തില്ല, പക്ഷെ ഇരിക്കുക. ഒരു പെർട്ടിക്കുലർ ടൈം എടുത്തിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്, മിണ്ടിയാലും ഇല്ലേലും. ഇപ്പം നമ്മൾ ഭർത്താക്കന്മാരുടെ അടുക്കൽ എപ്പോഴും അവർ മിണ്ടിക്കൊണ്ടിരിക്കണം. അവർ ഈ സ്വന്തം നമ്മളിരിക്കുന്ന റൂമിലല്ല ഇരിക്കുന്നേ പോലും നമുക്ക് സന്തോഷം അറിയാം, വേറെ ഏതെങ്കിലും മുറിയിൽ അവർ ഇരിപ്പുണ്ട്, ഈ ഭവനത്തിൽ തന്നെ ഉണ്ട്. അതൊരു വലിയ അഷ്വറൻസ് അല്ലേ.
അതുപോലെ ആയിരിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ വിട്ടെങ്ങും പോകത്തില്ല. എൻ്റെ കൂടെ കഷ്ടമോ നഷ്ടമോ പ്രശ്നമോ എന്തെങ്കിലും ആയിക്കോട്ടെ, രോഗമോ വേദനയോ കടബാധ്യതയോ, എന്നാൽ ഈ ദൈവം എൻ്റെ കൂടെ ഉണ്ട് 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 എന്ന് പറയാനുള്ള ശക്തി നമുക്കുണ്ടാകുമ്പോഴാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ റിസൾട്ട് കാണുന്നത്. അപ്പം പ്രാർത്ഥനയ്ക്ക് നമുക്കൊരു ഉത്തരം പറയേണ്ടത്, കർത്താവിനോട് അടുത്തിരിക്കുമ്പം പ്രാർത്ഥന വരും. പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ കാര്യം നേടാനുള്ള പ്രാർത്ഥനയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കൂട്ടുകാരനെ പോലെ അപ്പച്ചൻ്റെ അടുക്കൽ സമയമെടുത്ത് ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? We sit with him, we watch him. നമ്മൾ ദൈവത്തെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യണം. അപ്പച്ചൻ ഇങ്ങനെ എന്താണ് ദൈവം, പിതാവാൻ ദൈവം എന്ത്, പുത്രനാൻ ദൈവം എന്ത്, പരിശുദ്ധാത്മാവൻ ദൈവം എന്ത്, അവർ മൂന്നുപേരും കൂടെ ഒന്നിച്ചിരിക്കുന്നു, അവരൊന്നിച്ച് സന്തോഷിക്കുന്നു, നമ്മളെ കാണുമ്പോൾ അപ്പച്ചൻ ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മളങ്ങോട്ട് ചിന്തിക്കാൻ തോന്നും നമുക്കെന്തൊരു വേർതി, അതായത് ഒരു വിലയുള്ളതായിട്ട് തോന്നിക്കും. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ അടുക്കെ ഇരിക്കുമ്പം നമുക്കൊരു സൗന്ദര്യം ഉണ്ടെന്ന് നമുക്ക് തന്നെ തോന്നിക്കും. അതെന്താ കാരണം? ദൈവത്തിൻ്റെ സ്നേഹമാണ് എൻ്റെ മുഖത്തേക്ക് ഇപ്പോൾ അടിക്കുന്നത്. അവിടുത്തെ സ്നേഹത്തിൻ്റെ പതിപ്പായിട്ട് നമ്മുടേതല്ലെന്ന് ഓർക്കണം. സൂര്യൻ ഉദിച്ച് നിൽക്കുമ്പം സൂര്യൻ്റെ പ്രകാശത്തിൽ ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ നമ്മുടെ മുഖത്തേക്ക് അവൻ്റെ വെട്ടമാണ് അടിക്കുന്നത് എങ്കിൽ അവൻ്റെ പ്രകാശം അടിക്കുന്നിടത്ത് സൗന്ദര്യമുണ്ട്. ഇത് ആത്മീക സൗന്ദര്യം, ഇത് മാറ്റമില്ലാത്ത സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ. അപ്പം നമുക്ക് നമ്മളെ തന്നെ ഒരു വില വരുന്നു. ആൻഡ് then ഈ സൗന്ദര്യം, നമുക്കിട്ട സൗന്ദര്യം, നമുക്ക് ദൈവം തന്ന സൗന്ദര്യം, it is already there. അതിപ്പോഴും മനസ്സിലാക്കി എന്നേ ഉള്ളൂ. അതായത് 3 മക്കളിൽ 4 മക്കളൊരപ്പനുണ്ടെങ്കിൽ 4 ഛായയിലും രൂപത്തിലും മുടി വ്യത്യാസത്തിലും ഒക്കെ ആ പിള്ളേരെങ്കിലും 4 പേരും അപ്പനും അമ്മയ്ക്കും പ്രഷ്യസാണ്. അവർ ഓരോ കുഞ്ഞിൻ്റെ നന്മ നോക്കി സന്തോഷിക്കുന്നത് പോലെ നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പം എനിക്ക് എത്ര ഹൈറ്റെന്നോ എത്ര നിറമെന്നോ എത്ര പ്രായമെന്നോ ഒന്നും ഒരു പ്രസക്തിയില്ല. ഞാനും ദൈവവുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ആഴത്തിൽ എല്ലാം മറന്ന് അവൻ്റെ മുൻപിലിരിക്കുമ്പം അവൻ്റെ ആ സ്നേഹം എന്നിലേക്ക് വ്യാപരിക്കുമ്പോൾ അവനെ അത് ബിഹോൾഡിങ് എന്ന് അതാണ് പറയുന്നത്. അതായത് നമ്മൾ ആരെ തീക്ഷ്ണമായിട്ട് നോക്കുന്നോ അതേ മുഖച്ഛായ എൻ്റെ മേൽ വരുമ്പോൾ അവൻ്റെ സൗന്ദര്യം എന്നിലേക്ക് വരികയാണ്. ആ സൗന്ദര്യം പണ്ട് തൊട്ടേ ഉലകസ്ഥാപനത്തിന് മുൻപേ ദൈവം സൃഷ്ടിച്ച സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നെയും നിങ്ങളെയും കാണേണ്ടത്. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരാതെ ആരും പഠിക്കത്തില്ല. നമ്മൾ ചിലരൊക്കെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മൂക്ക് മാറ്റും, ചെവി മാറ്റും, മുഖം മാറ്റും, എല്ലാം മാറ്റുന്ന ഒരു കാലത്ത് നമ്മളാണ് ദൈവത്തിന് ഏറ്റവും സൗന്ദര്യമുള്ളവരെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ മാറ്റാൻ പോകും, മാറത്തില്ല. ഇത് മതിയെന്ന്, ഈ ലോകത്തിലേക്ക് ഇത് മതി. ഞങ്ങളുടെ പ്രയർ ഗ്രൂപ്പിലുള്ള ചിലരൊക്കെ പറയും, അവർ തന്നെത്താനെ പറയും അവരാണ് ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവരെന്ന്. എനിക്കത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം അവനവനെ സൗന്ദര്യമുള്ളതും വിലയുള്ളതുമായിട്ട് കാണുന്നതാണ് ജീവൻ്റെ ഉറവിടമായ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്നത്. അപ്പം നമ്മൾ ദൈവത്തോടടുത്തിരിക്കുന്ന ആത്മാവിൽ നിറഞ്ഞു കഴിയുമ്പം ദൈവത്തിൻ്റെ സ്വഭാവം എന്നിലേക്ക് പകരും. അത് പകരാതിരിക്കാനൊക്കത്തില്ല. ദൈവസ്നേഹം. അപ്പം ഈ നമ്മൾ ഈ ഫ്രൂട്ട് ഓഫ് the spirit എന്ന് പറയുമ്പോഴേ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ഇങ്ങനെ 9 ഉണ്ടല്ലോ. ഈ സ്നേഹത്തിനകത്താണ് ബാക്കി 9 നിൽക്കുന്നത്. ഈ 9 ഫലങ്ങളും ഒരു ഫലത്തിനകത്ത്, സ്നേഹമാവുന്ന ഫലത്തിനകത്താണ്. സ്നേഹമില്ലെങ്കിൽ ഇതൊന്നും വിലയില്ല. അപ്പം ഈ സ്നേഹത്തിൽ നമ്മൾ അപ്പച്ചൻ്റെ മുഖത്തോട്ട് നോക്കി, അല്ലെ യേശുവിൻ്റെ മുമ്പിൽ, അല്ലെ പരിശുദ്ധാത്മാവിന് 3 പേരും കൂടി ഇരിക്കുന്നിടത്ത് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കുകയാണ്. ഒന്നും സംഭവിക്കുന്നില്ല, എനിക്കൊന്നും സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നുണ്ടെന്നേ. There is change. അകത്തുനിന്ന് മാറ്റം ഉണ്ടെന്നേ. അങ്ങനെ ഒരാഴ്ച ഒന്ന് ഇരുന്ന് നോക്ക്, ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ ചർച്ചിൽ ചെന്നപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് എനിക്ക് യേശുവിനെ കണ്ടേ പറ്റൂ. I need to see, I cannot go anywhere, I have to see you. അപ്പോൾ ഞാനിങ്ങനെ പല കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ യേശു എൻ്റെ മുമ്പിൽ ഒരു സെക്കൻഡിലേക്ക് വന്നു നിന്നു. ഞാനൊന്നും പറഞ്ഞില്ല. I was so happy I saw him. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, അയ്യോ ഞാൻ പറയേണ്ട പോയിൻ്റൊന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ പല പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടല്ലോ. ആ യേശുവിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്നും ചോദിക്കൂല. Because he is the embodiment of everything good. എൻ്റെ ഉത്തരം അവൻ്റെ മുഖമല്ലേ, അതായത് മുഖപ്രസാദമാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ശരിയായില്ലേ? അത് പറഞ്ഞു പഠിപ്പിക്കണം മക്കളോട്, മറ്റുള്ളവരോട്. ഇത് പോസിബിളാന്ന് പറഞ്ഞു കൊടുക്കണം. എന്നാ നമുക്കുള്ള ദൂഷ്യം എന്ന് വെച്ചാൽ, അയ്യോ ഞാൻ പാപിയാണ്, കണ്ട് ഇത് 20 വർഷം മുമ്പ് ചെയ്ത പാപം, 50 വർഷം മുമ്പ് ചെയ്ത പാപം, ഇന്നലെ ചെയ്ത പാപം എല്ലാം മുമ്പിൽ നിൽക്കുമ്പം പിന്നെ എങ്ങനെ യേശുവിന് മുമ്പിൽ വന്നിരിക്കുന്നതെന്നുള്ള ഭയമാണ്. Fear is diametrically opposite to faith. വിശ്വാസത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഭയമെന്ന് പറയുന്നത്. അപ്പോൾ ഭയമാണ്. ഈ ഭയമില്ലാതെ ആരെങ്കിലും ഉണ്ടോ? എനിക്കത് പേടി, എനിക്ക് ഭയം. ഒരു പുതിയ കാര്യം ഒന്ന് വെഞ്ചർ ഒന്ന് ചെയ്യാൻ പറയും, നമ്മൾ ടെലിഫോൺ തന്നെ അറിയാൻ വയ്യാത്തൊരു കാര്യം ഓപ്പൺ ചെയ്യാൻ പോലും ഇപ്പോഴത്തെ കാലത്ത് പേടിയാണ്. അതുകൊണ്ട് ഡേഞ്ചറസുമാണ്, കാരണം കള്ളന്മാരൊക്കെ വിളിക്കുന്ന ഒരു കാലമാണ്. പക്ഷെ എന്നാലും നമുക്കറിയാൻ വയ്യാത്ത ഒരു ഗാഡ്ജറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പോലും പേടിയുള്ള ഒരു കാലം. നമ്മളത് പരിചയിച്ച് കഴിയുമ്പോൾ അത് എളുപ്പമായി മാറും. അതുപോലെ തന്നെ ദൈവസന്നിധിയിൽ കടന്നു ചെന്നിട്ട് ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുക. നമ്മുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ we pray crazy, like crazy in suffering time and we forget all about after we get the things. നമുക്ക് കഷ്ടവും രോഗവും വേദനയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ രാവും പകലും കുത്തിയിരുന്നങ്ങോട്ട് പ്രാർത്ഥിക്കും. ദൈവം ഉത്തരം തരും. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാനും ചിലതില്ല. എന്നെ പ്രാർത്ഥിക്കാനൊന്നുമില്ലല്ലോ പ്രാർത്ഥിക്കാൻ.
ഈ ദൈവത്തിൻ്റെ മഹത്വം കാണാനോ അല്ല ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ചിന്ത എന്താന്ന് ചോദിച്ചിട്ട് കർത്താവിൻ്റെ കൂടെ ഇരുന്ന് ഞാനും പ്രാർത്ഥിക്കാനോ എന്നും പറഞ്ഞ് നമ്മൾ പോകാറില്ല. എൻ്റെ കാര്യം നേടി. അതാണോ യഥാർത്ഥ സ്നേഹം? അങ്ങനെയാണോ നമ്മൾ കുടുംബത്തിലും കഴിയുന്നത്? മക്കൾ നമ്മുടെ കാര്യം, നമ്മളിൽ നിന്നൊരു കാര്യം കാണാനും നമ്മളവർക്ക് പ്രയോജനമുള്ളപ്പോൾ മാത്രമായിട്ട് അവരെ നമ്മളെ വിളിക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കുക. എത്രയോ എത്രയോ ജഡീക ചിന്തയായിട്ടത് മാറുന്നില്ലേ? നമുക്കത് കുറച്ച് കഴിയുമ്പം വെറുക്കുന്നതായിട്ട് തോന്നത്തില്ലേ? അതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരിടത്ത് തന്നെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ദൈവത്തിൻ്റെ അടുക്ക നമ്മൾ ചെന്നിരിക്കുമ്പം നമുക്ക് സ്നേഹം കിട്ടുന്നതിലുപരിയായിട്ട് ദൈവം നമ്മളിൽ സന്തോഷിക്കുന്നു എന്നുള്ളൊരു ബോധം കൂടെ നമുക്കുണ്ട്. എന്നെ കണ്ടില്ലെങ്കിൽ ദൈവം ഇന്ന് സങ്കടമായിട്ടിരിക്കുന്നെന്ന് ചിന്തിച്ച് നോക്കിയാലും just go near him, sit with him. ഒരു കാര്യം കാണാൻ വേണ്ടിയല്ല, നമ്മുടെ വിചാരങ്ങൾ ശരിയാക്കണം. ദൈവം എന്നെ എന്ത് കാരണവശാലും സ്നേഹിക്കുന്നുണ്ട്, എനിക്കവനെ ആശ്രയിക്കാൻ പറ്റിയതാണ്, ദൈവം നന്മ മാത്രമാണ്, ഈ കഷ്ടങ്ങളുടെ നടുക്കും അവൻ നടും തൂണായിട്ട് നിൽപ്പുണ്ട്. എനിക്കിപ്പം കാണാൻ വയ്യ എന്നുള്ളത് സത്യമാണ്, പക്ഷെ എനിക്കറിയാം അവനുണ്ടെന്ന്. വിശ്വാസം നമ്മൾ വചന അടിസ്ഥാനത്തിൽ പറയുന്നു, ഞാൻ നിന്നെ ഇട്ടേച്ചെങ്ങും പോകത്തില്ല, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ട്. ആ വചനാടിസ്ഥാനം നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ let him be my mystery, എൻ്റെ നിഗൂഢത അവനായി മാറട്ടെ. ഇത് മനസ്സിലാക്കും തോറും കർത്താവിനെ ആർക്കാ മനസ്സിലാക്കാൻ കഴിയുന്നത്? Because it is so pure, so beautiful. ഇത് നിഗൂഢതയാണ്, ഇത് അതിശയമാണ്, ഇത് കൃപയാണ്, ഇത് നന്മ മാത്രമാണ്, ഇത് സത്യമാണ്. എനിക്ക് മനസ്സിലാക്കിയാലും ഇല്ലേലും ഈ ദൈവം ദൈവം തന്നെയാണ്. ആ ദൈവമാണ് നമ്മുടെ കാര്യം നടത്തുന്നത്. എൻ്റെ കാര്യം നടത്തുന്ന ദൈവം എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും മതിയായവൻ. എൻ്റെ കാര്യം നടത്തുന്ന ദൈവം നിങ്ങളുടെ കാര്യത്തിന് മതിയായവന് നിങ്ങൾ ഉറച്ചു പറയുമ്പോൾ അവിടെ അതിശയം നടക്കും. അതാണ് ദൈവത്തോട് കൂടെ ഇരുന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ചേർന്ന് നിൽക്കുന്ന നന്മ മാത്രം നടക്കുമ്പോഴും അല്ലെങ്കിൽ സുഖം മാത്രം ഉള്ളപ്പോഴും അല്ല, സുഖത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും ഒരുപോലെ സ്നേഹിക്കുന്നൊരു ദൈവത്തിലേക്ക് കടന്നു വാ. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥാ, നിൻ്റെ അടുക്കിലേക്ക് ദിനം പ്രതി ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വാനെ സൃഷ്ടിച്ചു കഴിഞ്ഞ് എല്ലാ ദിവസവും സന്ധ്യയാകുമ്പം ദൈവം തമ്പുരാനും ആദവും ഹവ്വായും അപ്പനും മക്കളും പോലെ സംസാരിച്ച പോലെ സംസാരിച്ച സമയമുണ്ടായിരുന്നു. എത്രയോ ഭാഗ്യപദവിയായിരുന്നു. അവരാ നന്മയുടെ അതിൻ്റെ ആഴം മനസ്സിലാക്കിയില്ല. അത് ഇത്രമാത്രം ഉണ്ടെന്ന്, ഇതിൽ കൂടുതൽ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് പിശാച് വന്ന് പറഞ്ഞപ്പം നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞത് കഴിച്ചതിനാൽ ആ ദൈവത്തോടുള്ള വിശുദ്ധ അൺകണ്ടീഷണൽ സ്നേഹത്തിൻ്റെ ആ ബന്ധമില്ലാതായിപ്പോയി. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കഷ്ടപ്പെടുന്ന പക്ഷേ അങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടോ ആത്മാവാണ് മരിച്ചത്. ഇന്ന് ആത്മാവിനെ ജീവിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് പുത്രൻ തമ്പുരാൻ പരിശുദ്ധാത്മാവിനെ തന്ന് നമ്മളിൽ ആത്മാവിനെ വീണ്ടും തന്നിരിക്കുമ്പം ആ പറുദീസയിലെ അവസ്ഥയിലേക്ക് ഞങ്ങളെ തിരിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിന് നന്ദി പറയുന്നു. അത് എന്നും അവിടുത്തെ അടുക്ക വന്നിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം. ഒരു പെർട്ടിക്കുലർ സമയം, ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നിൻ്റെ അടുക്കൽ, ഒരു മണിക്കൂറെങ്കിലും വചനമെടുത്ത് വായിച്ച് മെഡിറ്റേറ്റ് ചെയ്യാൻ, ഒരു മണിക്കൂർ നിൻ്റെ നന്മ മറ്റുള്ളവരോട് പറയാൻ, അങ്ങനെ 3 മണിക്കൂർ നിനക്ക് വേണ്ടി സ്പെൻഡ് ചെയ്താൽ ബാക്കിയെല്ലാം ശരിയാകും. മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിച്ച് കഴിയുമ്പം അത് സകലതും ചെയ്തു തരുന്നൊരു ദൈവത്തിൻ്റെ മഹത്വം കുടുംബങ്ങളിൽ നദി പോലെ ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നതിന് നന്ദി പറയുന്നു. അപ്പം ഞങ്ങളുടെ തലമുറ തലമുറയുടെ ദൈവമാണല്ലോ, അവിടുന്ന് ഒരു വാതിൽ തുറന്ന് അടയ്ക്കാത്തില്ല കർത്താവേ. ഈ സ്നേഹത്തിൻ്റെ ആത്മാവ് ഞങ്ങളിലേക്ക് പകർന്നു തരാനും അത് മനസ്സിലാക്കിച്ചു തരാനും അല്പസമയം നിൻ്റെ സന്നിധിയിൽ ഇരിക്കാൻ അവസരം തന്നു. എല്ലാ ഭാരങ്ങളും പ്രശ്നങ്ങളും അവിടെ കിടപ്പുണ്ട് കർത്താവേ, പക്ഷെ അതൊക്കെ തക്ക സമയത്ത് അവിടുന്ന് പരിഹരിച്ചോളും. പക്ഷെ ഞാനതോർത്ത് വേദനിച്ചിട്ട് അതിൻ്റെ മേലെ എൻ്റെ മേലെ അസുഖം വരുത്തേണ്ട യാതൊരു കാര്യമില്ല. കരുതുന്നവൻ നീയാകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ മക്കളെ ഏൽപ്പിക്കുന്നു, ഞങ്ങളെ ഏൽപ്പിക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ ഏൽപ്പിക്കുന്നു. സാഷ്ടാംഗം വണങ്ങി നിന്നെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയുടെ ഉത്തരം തന്ന ദൈവത്തിന് നന്ദി. യേശുക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.